മഴക്കാലം കടുത്തതോടെ സംസ്ഥാനത്ത് പകർച്ചപ്പനി ബാധിതരുടെ എണ്ണവും കുതിച്ചുയരുകയാണ്. ഇന്നലെ മാത്രം തൊണ്ണൂറ്റിയാറ് പേർക്കാണ് സംസ്ഥാനത്ത് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. ഇന്ന് രാവിലെ വിതുര മേമല സ്വദേശി സുശീലയും വെഞ്ഞാറമൂട് നീർമൺകടവ് സ്വദേശി രവീന്ദ്രൻ നായരും പനി ബാധിച്ച് മരിക്കുകയും ചെയ്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ് രണ്ടുപേരും മരിച്ചത്. എലിപ്പനി, എച്ച് വൺ എൻ വൺ എന്നിവയ്ക്കൊപ്പം ചിക്കൻ പോക്സ് ഉൾപ്പെടെയുള്ളവയും സംസ്ഥാനത്ത് പകരുന്നുണ്ട്. എറണാകുളത്താണ് ഡെങ്കിപ്പനി കേസുകൾ കൂടുതലായും റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് പകർച്ചപ്പനി ബാധിച്ചതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. കഴിഞ്ഞ മാസം നാല് മരണവും രേഖപ്പെടുത്തി. ഈ വർഷം ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചപ്പോൾ ആകെ പതിമൂന്ന് പേർ മരിച്ചു. എലിപ്പനി ബാധിച്ച് മുപ്പത് മരണവും കഴിഞ്ഞ മാസം രേഖപ്പെടുത്തി. എച്ച് വൺ എൻ വൺ രോഗം ബാധിച്ച് ഈ വർഷം ഇരുപത്തിമൂന്ന് പേരാണ് മരിച്ചത്. പേവിഷബാധയെ തുടർന്ന് ഏഴ് മരണങ്ങളും രേഖപ്പെടുത്തി. ഹെപ്പറ്റൈറ്റിസ് സി ബാധിച്ച് നാല് പേരാണ് മരിച്ചത്. ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് സി എന്നിവ ബാധിച്ച് ഓരോ മരണവും റിപ്പോർട്ട് ചെയ്തു. ഒരു ദിവസം ശരാശരി പതിമൂവായിരത്തിലധികം ആളുകൾ പകർച്ചപ്പനി ബാധിതരാകുന്നുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. മലപ്പുറം, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് പനി ബാധിതർ ഏറെയും. അതേസമയം പകർച്ചപ്പനി ബാധിച്ചവരുടെ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടരുതെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് രഹസ്യ നിർദ്ദേശം ലഭിച്ചതായി ആരോപണമുണ്ട്. ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലും പനി ബാധിച്ചവരുടെ കണക്കുകൾ ആരോഗ്യവകുപ്പ് രേഖപ്പെടുത്താറില്ലെന്നും പരാതിയുണ്ട്. പല പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരും ഇല്ലെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ മാസം ഡെങ്കിപ്പനി സംശയിച്ച് പതിനായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തി. മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. അറുന്നൂറ്റി ഒന്ന് പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചു. നൂറ്റി എൺപത്തിനാല് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എയും അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് ബിയും ഇരുന്നൂറ്റി ഒൻപത് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് സിയും സ്ഥിരീകരിച്ചു. ഇതിനു പുറമെ കോളറ, ടൈഫോയിഡ്, ചിക്കൻ പോക്സ് എന്നിവ ബാധിച്ചവരുടെ എണ്ണവും കൂടുതലാണ്. നാനൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് കഴിഞ്ഞ മാസം എച്ച് വൺ എൻ വൺ രോഗം സ്ഥിരീകരിച്ചത്.